ദിത്വ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കവും ദുരിതങ്ങളും മൂലം ശ്രീലങ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ സർവകക്ഷി യോഗത്തിലാണ് തീരുമാനമെടുത്തത്. മഴയിലും വെള്ളപ്പൊക്കത്തിലും മരിച്ചവരുടെ എണ്ണം നൂറ്റി മുപ്പത്തിരണ്ടായി. നൂറ്റി എഴുപത്തിയാറ് പേരെ കാണാതായി. പതിനയ്യായിരത്തിലധികം വീടുകൾ നശിപ്പിക്കപ്പെട്ടു. എഴുപത്തി എണ്ണായിരം ആളുകളെ താൽക്കാലിക ക്യാമ്പുകളിലേക്ക് മാറ്റി. സൈന്യം, നാവികസേന, വ്യോമസേന എന്നിവയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുള്ളതായി ദുരന്ത നിവാരണ സേന അറിയിച്ചു. ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിലുണ്ടായ മഴയെ തുടർന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി മൂന്ന് പേർ ദുരിതത്തിലായതായാണ് കണക്ക്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മധ്യമാതലെ ജില്ലയിൽ അഞ്ഞൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ മഴ പെയ്തതായി അധികൃതർ പറയുന്നു. ചുഴലിക്കാറ്റ് നാശം വിതച്ച പ്രദേശങ്ങളിലേക്ക് ഓപ്പറേഷൻ സാഗർ ബന്ധു എന്ന പേരിൽ ഇന്ത്യ സഹായം കൈമാറി. നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തും I N S ഉദയ്ഗിരിയും വഴിയാണ് ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിച്ചത്. അതേസമയം ദിത്വ ചുഴലിക്കാറ്റ് തമിഴ്നാട് തീരത്തേക്ക് അടുക്കുന്നു. തമിഴ്നാട്ടിൽ ജാഗ്രതാ മുന്നറിയിപ്പിനെ തുടർന്ന് വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ചെന്നൈയിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി എൺപത് കിലോമീറ്റർ തെക്കായാണ് ഇപ്പോൾ ചുഴലിക്കാറ്റിന്റെ സ്ഥാനം. ഞായറാഴ്ച രാവിലെയോടെ ഇത് വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരങ്ങളിലെത്തുമെന്നാണ് മുന്നറിയിപ്പ്. International desk, Kerala Pranamam.